അസ്സലാമു അലൈക്കും. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. ഞാൻ നിങ്ങളുടെ മുഫിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് സംസാരിക്കണമെന്ന് വിചാരിക്കുന്ന ഒരു സബ്ജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർമ്മയെക്കുറിച്ചൊന്ന് സംസാരിച്ചു പോയാലോ നമുക്ക്. അതെ, നമ്മൾ എന്ത് ചെയ്യുന്നു അത് തന്നെ നമുക്ക് തിരിച്ചു കിട്ടുന്നുണ്ട് അല്ലേ? സോ അതിനെയാണല്ലോ നമ്മൾ ചുരുക്കത്തിൽ കർമ്മ എന്നൊക്കെ പറയുന്നത് അല്ലേ? അതെ, നമ്മൾ കണ്ണാടി പോലെയാണ് കർമ്മ എന്ന് പറയുന്നത്. നമ്മൾ എന്താണോ കൊടുക്കുന്നത് അതിൻ്റെ റിഫ്ലക്ഷൻ നമുക്ക് അതേപടി കിട്ടുന്നുണ്ട്. സോ എക്സാമ്പിൾ എന്ന് പറയാൻ നമ്മൾ കൺമിററിൽ നോക്കുന്നില്ലേ, അത് തന്നെയാണ് നമുക്ക് നമ്മളെ തന്നെ അതിൽ കാണാൻ പറ്റുന്നുണ്ട്. സോ നമ്മൾ എന്ത് ചെയ്യുന്നു അതിൻ്റെ റിസൾട്ട് പടച്ചോണ്ട് നമുക്ക് ഇന്നില്ലെങ്കിൽ നാളെ തിരിച്ചു തരും. സോ ഈ കർമ്മ എന്ന് പറയുന്നത് ചിലർക്ക് വിചാരിക്കുന്നുണ്ട് ബാഡ് കർമ്മ മാത്രമാണ് ഉള്ളതെന്നുള്ളത്. ഒരിക്കലും അങ്ങനെയല്ല. ബാഡ് കർമ്മ മാത്രമല്ല, ഗുഡ് കർമ്മയും ഉണ്ട് അല്ലേ? നമ്മൾ എന്ത് ചെയ്തു, ഒരുപക്ഷെ നമ്മൾ ചെയ്തതിൻ്റെ അനന്തരഫലം ചിലപ്പോൾ പെട്ടെന്ന് കിട്ടും, ചിലപ്പോൾ കൊല കുറച്ച് കാലയളവ് കഴിഞ്ഞതിന് ശേഷം നമുക്കത് കിട്ടും, അങ്ങനെയല്ലേ? സോ നമ്മളിപ്പോൾ ഒരു കാര്യം, നല്ലൊരു കാര്യം ചെയ്യണം, അൽഹംദുലില്ലാ, നമ്മളൊരാളെ ഹെൽപ്പ് ചെയ്തു, നമ്മളെ കൊണ്ട് മറ്റൊരാൾക്കൊരു സന്തോഷം ഉണ്ടായി, എക്സാമ്പിളാണ്. അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് കിട്ടിയില്ലെങ്കിൽ പോലും കുറച്ച് കാലയളവിന് ശേഷം പടച്ചോണ്ട് നമുക്ക് മറ്റൊരു രൂപത്തിൽ മറ്റൊരാളിൽ നിന്ന് നമുക്ക് ആ സഹായം കിട്ടുന്ന പോലൊരവസ്ഥ ഉണ്ടാവും. സോ നമ്മൾ ഇന്നൊരാൾക്ക് നന്മ ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ ഇന്നൊരു വിത്തിട്ട് കഴിഞ്ഞാൽ കുറച്ച് കാലങ്ങൾ കഴിഞ്ഞിട്ട് നമുക്കത് വിളവെടുക്കാം എന്ന് പറയുന്ന പോലെ, നമ്മൾ ഇന്ന് കുറച്ച് നന്മകൾ ചെയ്യുകയാണെങ്കിൽ കുറേ കാലങ്ങൾക്ക് ശേഷം അത് നമുക്ക് തിരിച്ച് കിട്ടുക തന്നെ ചെയ്യും. സോ ഇതുപോലെ തന്നെയാണ് ബാഡ് കർമ്മ എന്ന് പറയുന്നത്. ബാഡ് കർമ്മ നമ്മൾ വളരെയേറെ ചിന്തിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. ആരും അറിയില്ല, ആരും കാണാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാളെ ചതിക്കുകയോ വഞ്ചിക്കുകയോ ഒരാൾക്ക് പ്രശ്നം ഉണ്ടാകുന്ന രീതിയിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുകയോ, എന്താ പറയുക, ബ്ലാക്ക് മാജിക് പോലുള്ള കാര്യങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? ബ്ലാക്ക് മാജിക് പോലുള്ള ബ്ലാക്ക് മാജിക് ഒക്കെ ചെയ്ത് തന്നവരെ ഒരു പറയുന്നുണ്ട് ഒരു സിനിമയിലൊരു കോമഡിയാണ്, കൂടോത്രം ചെയ്യുന്നവനെയൊന്നും അറസ്റ്റ് ചെയ്യാൻ ഇന്ത്യൻ പീനൽ കോഡിൽ നിയമമില്ലല്ലോ എന്നൊക്കെ. സോ അതുപോലുള്ള കാര്യങ്ങൾ, അത് തമാശയല്ല ഒരിക്കലും. ഇങ്ങനെ ബ്ലാക്ക് മാജിക് പോലുള്ള കാര്യങ്ങൾ ചെയ്ത് ഒരാളെ തകർക്കാൻ നോക്കുക. പിന്നെ എന്താ പറയുക, പല രീതിയിലും പല മനുഷ്യരും പലരും നന്നാവുന്നത് കാണാൻ ഇഷ്ടമല്ലാതെ അവരെ തകർക്കാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്യും. സോ അവർ വിചാരിക്കുന്ന ഇതാരും കാണുന്നില്ല, ഞാൻ സേഫാണ്, ഞാൻ സേഫായിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്, പടച്ചോനെ മാത്രം കാണുള്ളൂ, വേറെ ആരും കാണില്ല. പക്ഷെ പടച്ചോൻ കാണുന്നുണ്ടല്ലോ അല്ലേ? സോ നമ്മൾ കാരണം മറ്റൊരാൾ വിഷമിക്കുന്ന ഒരവസ്ഥ അല്ലേ? ചിലർക്കെന്ന് പറയുന്നത് നമ്മളെക്കാളേറെ മറ്റൊരാൾ മുകളിലോട്ട് പോകണത് ഇഷ്ടമില്ല എന്നൊക്കെ രീതിയിലുള്ള ചിന്തയും തോട്ട്സും ഉള്ള ഒരു നെഗറ്റീവ് എനർജിയോടുകൂടി ജീവിക്കുന്നവരുമുണ്ട്. ഇതിൻ്റെ ഇടയിൽ എല്ലാവരും ഉണ്ട്, സങ്കര ഇനമാണ് കേട്ടോ. പോസിറ്റീവും നെഗറ്റീവും ഒക്കെ ഉള്ള ആൾക്കാർ ഈ ദുനിയാവിൽ ഇങ്ങനെ പരന്ന് കിടക്കുന്നുണ്ട്. സോ അങ്ങനെയുള്ളവരെ കുറിച്ച് നമ്മൾ കാരണം നിശ്ചയം ഒരാളുടെ കണ്ണ് നിറയേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ കാരണം വേറൊരാൾക്ക് വിഷമിക്കേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ, അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ നമ്മുടെ ലൈഫിൽ എപ്പോഴെങ്കിലും തിരിച്ചടിക്കുക തന്നെ ചെയ്യും. അത് ഉറപ്പാണ്, സത്യമാണ്. കാരണം ചിലരുടെ കണ്ണുനീര് ചിലരുടെ കണ്ണുനീര് തന്നെ മതി, വേറെ ഒന്നും വേണ്ട. അവർ ആത്മാർത്ഥമായി പടച്ചവനോട് ദുആ ചെയ്യാണ്, പടച്ചോനെ അവർ കാരണം നമ്മൾ ബുദ്ധിമുട്ടിലാണ്, അല്ലെങ്കിൽ അവർ നമ്മളെ ഉപദ്രവിച്ചത് കാരണം എൻ്റെ ജീവിതത്തിൽ ഇത്രയും ബുദ്ധിമുട്ടുകളിൽ കൂടെയാണ് ഞാൻ പോകുന്നതെന്ന് പറഞ്ഞ് അള്ളാഹുലാണ് തവക്കൽ ചെയ്യുന്നെങ്കിൽ ഉറപ്പ് അതിൻ്റെ റിസൾട്ട് നിനക്ക് തിരിച്ചു കിട്ടും, അല്ലേ? നമ്മൾ എന്ത് ചെയ്യുന്നു അത് നമുക്ക് തിരിച്ചടിക്കുക തന്നെ ചെയ്യും. ഒരേ എന്താ പറയുക, ഒരു പന്തെറിയുമ്പോൾ അത് ഏത് ഫോഴ്സിൽ പോകുന്നു അതേ പവറിൽ തന്നെ തിരിച്ചു വരുന്നത് പോലെ കർമ്മ എന്ന് പറയുന്നത് ഇന്ന് ചെയ്തതിൻ്റെ അനന്തരഫലം നമുക്ക് കിട്ടുക തന്നെ ചെയ്യും. ഈ കർമ്മ എന്ന് പറയുന്നത് ചിലതൊക്കെ കാർമിക്കായിട്ട് വരലുണ്ട്, ചിലത് എന്ന് പറയുന്നത് നമ്മളുടെ പൂർവിക കർമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടിട്ടില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലത് ഉപ്പ ഉമ്മ ചെയ്യുന്ന തെറ്റുകളുടെ റിസൾട്ട്, അല്ലെങ്കിൽ ഉമ്മ ഉപ്പ ചെയ്തു വെച്ചിട്ട് പോയ കുറ്റങ്ങളുടെ റിസൾട്ട് ചിലപ്പം വന്നെത്തുന്നത് മക്കളിലായിരിക്കാം. ഒരു തിൻ്റെ ഒരു തെറ്റും ചെയ്യാത്ത മക്കളാണ്. അത് വളരെ വിഷമമുള്ളൊരു അവസ്ഥയും കൂടിയാണ് കേട്ടോ. മക്കളൊന്നും ചെയ്യാണ്ട് തന്നെ പടച്ചോൻ്റെ പരീക്ഷണം ചിലപ്പോൾ മക്കൾക്ക് വരും. അത് പൂർവികർ ചെയ്ത് വെച്ചിട്ട് പോയ കുറേ കാര്യങ്ങളുടെ റിസൾട്ട് അതിൻ്റെ ബാക്കിലായിട്ട് പറഞ്ഞ ജനറേഷനിലുള്ളവർ അനുഭവിക്കേണ്ടി വരും. സോ അത്തരം കാര്യങ്ങളൊക്കെ വളരെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. സോ നമ്മൾ കാരണം ഒരാൾക്കും, നമുക്കൊരാളെ സഹായിക്കാൻ പറ്റിയെങ്കിൽ പോലും, ഓക്കെ നമ്മളെ കയ്യിൽ സഹായിക്കാനൊന്നുമില്ല, നമുക്ക് സഹായിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പോലും നമ്മൾ കാരണം ആരും വിഷമിപ്പിക്കണം അല്ലെങ്കിൽ വേറൊരാൾ വേദനിക്കണം എന്ന് പറയുന്നൊരവസ്ഥയിലോട്ട് പോവാതിരിക്കട്ടെ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. കാരണം ഇതൊക്കെ വെറുതെ ഒരു കുറച്ച് കാലത്തൊരു ഹാപ്പിനെസ് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കുറച്ച് സമയത്തെ ഒരു പകയ്ക്ക് വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്നതാണ് കേട്ടോ ബ്ലാക്ക് മാജിക് പോലുള്ള കാര്യങ്ങളൊക്കെ. അതൊക്കെ അതിൻ്റെ റിസൾട്ട് ഭൂമി പോലെ തിരിച്ചടിക്കുക തന്നെ ചെയ്യും. എന്താണോ നമ്മൾ ചെയ്യുന്നത് അതിൻ്റെ റിസൾട്ട് നമ്മളിലോട്ട് തന്നെ തിരിച്ചു വരും. സോ ഈ കർമ്മ എന്ന് പറയുന്നത് നിശ്ചയം നമ്മൾ എന്ത് ചെയ്തോ എന്ത് വെച്ചോ അത് നമുക്ക് തിരിച്ചു കിട്ടും. സോ അത് വളരെ ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. ഇതിനെക്കുറിച്ചാണ് ഞാൻ ഇന്നും പറഞ്ഞു പോകാൻ പറഞ്ഞു പോയത്. സോ നിങ്ങൾക്ക് എൻ്റെ ചിന്ത ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. ഞാൻ നിങ്ങളുടെ മുഫി.